ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു അപ്സ്റ്റെയർ വീടിൻ്റെ ബാക്ക് സൈഡിലാട്ടോ നമ്മൾ ഇന്നത്തെ കളികൾ എടുക്കുന്നത് ഈ വീടിൻ്റെ അടുക്കളേൻ്റെ ഉള്ളിലാണ്. പിന്നെ ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ഉപകാരം ആർക്കാണ് ഉണ്ടാവുക എന്ന് വെച്ചാൽ വീട്ടിലത്തെ പെണ്ണുങ്ങൾക്കാണ്. പിന്നെ പെണ്ണുങ്ങൾക്ക് ഓരോ വീട്ടിൻ്റെ അടുക്കള കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ അടുക്കള ഒന്ന് മൊത്തം ചുറ്റിക്കറങ്ങി കാണിച്ചു കൊടുക്കൂ. ഈ അടുപ്പ് സ്ഥിരമായിട്ട് കത്തിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പണിക്കാർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് സ്റ്റോപ്പ് ചെയ്തു കത്തിക്കൽ. ഓക്കെ, ഇതിനോട് ചേർത്ത് അറ്റാച്ചഡായിട്ട് ഒരു കോൺക്രീറ്റിൻ്റെ റാക്ക് കാണാൻ പറ്റും. ടൈലൊക്കെ മൊത്തം ഒട്ടിച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇതാ തേങ്ങ ചിരണ്ടാൻ വേണ്ടി ഒരു സാധനം ഓൾറെഡി സെറ്റഡ് ആണ്, ഫിറ്റഡ് ആണ്. പിന്നെ ഈ അടുക്കള കൊണ്ട് ഈ പെരക്കാർ കുടുങ്ങിയ മെയിൻ ട്രബിൾ എന്താ വെച്ചാൽ ഈ കാണുന്ന സിങ്കാണ്. ഇവിടെ പാത്രം കഴുകുമ്പോഴത്തിന് വെള്ളം ഇതിൻ്റെ ഗ്യാപ്പ് കൂടെ ഇറങ്ങിയിട്ട് താഴത്ത് മൊത്തം ഒലിച്ച് ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വേണം. വൈപ്പറെടുത്ത് ഇങ്ങനെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ വടിച്ച് ഒഴിവാക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ഗ്യാപ്പിൽ അറാൾഡേറ്റ്, അപ്പോക്സി, പുട്ടി, വൈറ്റ് സിമെൻ്റൊക്കെ ഇട്ട് നോക്കി എന്നിട്ടും വെള്ളം ചാടൽ നിൽക്കണില്ല. ഇപ്പോഴത്തെ അവസ്ഥ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് നോക്കി അവിടെ കാണാൻ പറ്റും ഒരു തൊട്ടിപ്പാത്രം മൊത്തം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ലൈൻറ്റ് വരാണെങ്കിൽ ഓൾറെഡി ഇനി മെയിൻ്റനൻസ് നിർത്തി, ഇത് പഴയതുമല്ല, ഇത് വേണ്ട, പുതിയ ഒരു സിങ്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആ പുതിയ സിങ്ക് ഈ പഴയ സിങ്കിനെ അപേക്ഷിച്ച് കുറച്ച് വീതിയും വലിപ്പം കൂടുതലൊക്കെയാണ്. പിന്നെ ഒരു അഭിപ്രായത്തിൽ റാക്ക് കട്ട് ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്. അത് കട്ട് ചെയ്ത് കാണ്ട് അപ്പോക്സി കെട്ട് കാണ്ട് ആ പുതിയ സിങ്ക് സെറ്റ് ചെയ്യണതിൻ്റെ ഫുൾ വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഓക്കെ, സെറ്റ്. ഇവിടെ എന്തായാലും കോൺക്രീറ്റ് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ഡിസ്റ്റർബ് ആവും. അപ്പോൾ ഈ പൈപ്പ് എടുത്ത് കണ്ട് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മെയിൻ വാൾവ് ഓഫ് ആക്കുക. ഈ സ്ക്രൂ വെച്ചിട്ടാണെങ്കിൽ ഈ കോല് ഊരിപ്പോരും, പിന്നെ നമുക്ക് സുഖമല്ലേ. ഓക്കെ, സാധനം പോകുന്നുണ്ട്.
കുറച്ച് വയറിങ്, കുറച്ച് വെൽഡിങ് നമ്മൾ പഠിച്ചേക്കണേ.
ഇതൂരി ആ സ്റ്റോപ്പറായിട്ട്
ആ ആ സ്റ്റോപ്പർ പിടി.
വലുത് ഇവിടെ പോവില്ല. അതായത് ഈ ചുമരും ഈ സിങ്കിന്റെ എൻഡും തമ്മിൽ 10 സെന്റിന്റെ ഗ്യാപ്പുള്ളൂ.
ഗ്യാപ്പുള്ളൂ.
വലുത് ഇട്ടുകയാണെങ്കിൽ അത് കട്ടിങ്ങിനെ ബാധിക്കും. അതുകൊണ്ട് അതിനെ കൂടുതൽ ചെറുതുണ്ടാവുമല്ലോ.
ആ, ചെറുതുണ്ട്. ആ, ഒന്നുണ്ട് ഇവിടെ.
ചെറുത് കൂടി ചെറുത് കൂടി അയ്യോ, ചെറുത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. വെള്ളം ആവശ്യമല്ലേ പെരക്കാരെ?
ആ,
ആ ഓണാക്കിക്കോളി. ഈ സിങ്ക് എടുത്തിട്ട് മറ്റേ സിങ്ക് ഇതിൽ കൊണ്ട് ഇറക്കി വെക്കുക. എന്നിട്ട് അളവെടുത്താൽ മതി.
ഇങ്ങോട്ട് അത്ര കിട്ടായിരുന്നു.
കട്ടിങ്. ഇവിടെ അടിയിലൊരു പൈപ്പ് ഉണ്ട്.
ആ ആ ആ ആ
ആ പൈപ്പ് അങ്ങോട്ട് ഊരി കഴിഞ്ഞാൽ ഒരു ഒറ്റ പൈപ്പ് വന്ന് സെറ്റ് തട്ടട്ടാ.
അയ്യോ, ആ തട്ടേ. ആ, പോട്ടെ പോട്ടെ. ആ സൈഡ്, ആ സൈഡ്, ആ സൈഡ്.
അതിന് ഇറക്കിയാൽ മതി. എന്തായാലും കുറച്ച് കട്ടിങ് വരുമല്ലോ, ഒന്നും ബോറാവല്ലേ.
ഓക്കെ ഓക്കെ.
ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ.
സൂപ്പറാണ്, ഒരു കംപ്ലൈന്റ് ഇല്ല. ഓടെങ്കിലും ചെളുങ്ങിക്കണോ നോക്കിയാ, ഓടും ചെളുങ്ങിയില്ല. പഴയ സിങ്കിന് 3 ഭാഗത്ത് സ്റ്റെപ്പ് കൊടുത്തിക്കണ്, ഈ ഭാഗത്ത് സ്റ്റെപ്പ് ഇല്ല.
മൂന്ന് ഭാഗത്ത്. ഇല്ല.
പക്ഷെ നമുക്ക് ഇവിടെയും പാടെ ചെറിയ സ്റ്റെപ്പ് ഉണ്ടാക്കണം. കാരണം സ്റ്റെപ്പ് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോക്സി ചെയ്ത് കണ്ട് സെറ്റാക്കാൻ പറ്റുള്ളൂ. മറ്റേ ഇതും കൂടെയാണ് വെള്ളം ചാടുക.
ഉം.
പണി മോശമായോ? 37, 37 നേരെ 41.5. പുതിയ സിങ്ക് ഇതിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഈ സിങ്കിന്റെ ലൈനൊക്കെയാ നേരെ വന്നിക്കേണ്ടത്. ഈ ടൈലിന് കറക്റ്റില്ല. ടൈൽ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല.
ആ
ഇവിടെയും അതേപോലെ ടൈലിന് കറക്റ്റില്ല വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ആ പഴയ സിങ്ക് കയറ്റി വെച്ചിനെ ഈ സ്റ്റെപ്പ് ഉണ്ടല്ലോ ഈ സൈഡത്തെ, ഇത് ഈ മരക്ക് കട്ട് ചെയ്യുക, ഇവിടെയും ഈ മരക്ക് കട്ട് ചെയ്യുക.
ആ ആ
അതിന് ശേഷം ഒരു 1.5 സെന്റ് ടൈല് കറക്റ്റ് വരച്ചെടുത്ത് ഇവിടെ എടുത്തുകയാണെങ്കിൽ നീളം കൊണ്ട് സംഭവം സെറ്റാ.
ആ.
അപ്പൊ ഒന്നും നോക്കണ്ട, ആദ്യം നീളം ആണ് കട്ടാക്കുക.
ഉള്ളി ആ വീണ്.
ആ ഉളി ഉണ്ട് കേട്ടോ, ആ ബക്കറ്റിലുണ്ട് ഉളി.
ആ വലിയ ഗ്രൈൻഡർ കൊണ്ട് ഈ മൂല പോവില്ല, അതിന് ചെറിയ ഗ്രൈൻഡർ തന്നെ വേണം.
പോവില്ല.
അപ്പൊ ചിന്നത് കൊണ്ടാ കൊട്ടി ഓണല്ലേ.
ഓൺലൈൻ.
നമ്മൾ നേരത്തെ സിങ്ക് വെച്ച് നോക്കിയില്ലേ, ആ അളവന്റെ പക്ക ഉണ്ടോ?
ആ. ഏ.
ആ സ്റ്റെപ്പ് കറക്റ്റ് എടുത്തു, ഇവിടെയും കറക്റ്റ് എടുത്തു. ഇനി എന്താ പണി എന്നറിയോ? പെൻസിൽ കൊണ്ട് ഇവിടെ വരച്ചാല് കറക്റ്റ് കാണാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇത് കറുപ്പ് ടൈലാന്ന് മാത്രമല്ല, ഇവിടെ ഇരുട്ടാണ്.
ആ.
അപ്പൊ ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം.
കണ്ണിന് കാണില്ല.
ഇത് നേരെ ഇതിങ്ങനെ ഇറക്കി വെക്കുക. ഓക്കെ വെച്ചില്ലേ? ഇനി എന്ത് ചെയ്യാം, അപ്പോക്സി ഒരാളല്ലേ, ഇതിന് വക്കിലുണ്ട് ഗ്രൈൻഡർ കുടിക്കുക, വര അപ്പം കിട്ടുക, ആ ഉള്ള വര ഉണ്ടാവും. സിങ്കിന്റെ ചുറ്റുമാരി കട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ഇതിന്റെ മുകളിൽ അപ്പോക്സി തേച്ച് കാണ്ട് സിങ്ക് ഇങ്ങനെ നേരെ ഇറക്കി വെച്ചാലും ഇവിടെ പാത്രം കഴുകാനൊക്കെ പറ്റും, പൈപ്പച്ചല് വെള്ളം കിട്ടും. പക്ഷെ എന്താ കുഴപ്പം അറിയോ, ഇവിടെ തെറിക്കണ വെള്ളം ഇതിക്ക് പോവില്ല, സ്റ്റെപ്പായി. അപ്പൊ അതിനെന്താ ചെയ്യണ്ടി, ചുറ്റുമാരി കട്ടിങ്ങിന് ഒരു ചിന്ന കട്ടിങ്ങും കൂടെ വരുന്നുണ്ട്. എങ്ങനെ അറിയോ, മെഷീൻ കെടുത്തി വെച്ചുകാണ്ട് ഇതിന്റെ കനം നോക്കിയാ, ഈ കനം കണ്ടോ, ഒരു റുപ്യന്റെ കനാണ്. ആ കനം കറക്റ്റ് നാല് ഭാഗത്തും അരിഞ്ഞെടുക്കണം. അതിനാ പണി.
ഉറുപ്പ്യൻ്റെ ആരാണ്?
അത് എടുത്ത് ടൈം അപ്പോക്സി വെച്ചിട്ട് സാധനം ഇറക്കാൻ പറ്റുള്ളൂ. അപ്പൊ തണ്ണിയെല്ലാം എന്താ കുയിക്കുള്ളേ പോയിടും. സിങ്കിന്റെ പരിപാടി ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. സിങ്ക് വെക്കാനുള്ള ഏരിയ കറക്റ്റ് എന്താക്കി, 2 കോയിൻസിന്റെ കനത്തിൽ നാല് ഭാഗത്തും ചെകണ്ടാക്കി. മെഷീൻ ഇങ്ങനെ പിടിച്ച് കണ്ടില്ലേ, സൂപ്പർ ആയിട്ട് കേട്ടോ. ഇത് വെച്ച് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, വള്ളം എവിടെ ചിന്തിയാലും ഇതിങ്ങനെ പോണം, അതാണ് അതിന്റെ കണക്ക് പറഞ്ഞാല്.
സിങ്കിക്കാനോ?
എന്താ സംഭവം പക്കാണ്. ഇനി ഈ സ്ട്രൈറ്റ് ഓടിച്ച് കാണിച്ചു തരാം. അവിടെ ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പ് ഉണ്ട്, എല്ലായിടത്തും ഗ്യാപ്പ് ഉണ്ട്. ആ ലെവലിൽ ചേർന്നെടുത്തിട്ടുണ്ട്. ഇനി എന്താ പണിയെന്നറിയോ, അപ്പോക്സി മിക്സ് പണ്ണ. ഈ അപ്പോക്സി എന്ന് പറഞ്ഞ സാധനം വാങ്ങാൻ വേണ്ടി നമ്മൾ കടയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് കമ്പനീൻ്റെ സാധനം കാണാൻ പറ്റും. അത് ഓരോ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടതും അതേപോലെ തന്നെ ഓരോ സാമ്പത്തികത്തിനനുസരിച്ച് നോക്കി വാങ്ങുക. പിന്നെ അതിൽ തന്നെ 2 തരമായി സാധനം ഇറങ്ങുന്നുണ്ട്, 3 പാർട്ടും 2 പാർട്ടും. നമ്മൾ വാങ്ങിക്കേണ്ടത് 3 പാർട്ടാണ്, റെസിന്, ഹാർഡനർ. അപ്പൊ 2 കുപ്പിയായില്ലേ, പൗഡർ.
പൊടി.
അപ്പൊ 3 സാധനമായില്ലേ. ഇതൊരു വലിയ കുപ്പിയിലുണ്ടാവുക, അതുകൊണ്ടാണ് ഇതിന് 3 പാർട്ട് എന്നുള്ള പേര് വന്നത്. 2 പാർട്ട് ആണെങ്കിൽ ഇതെല്ലാം പാടെ കൂട്ടി കുഴച്ചാൽ ഡബ്ബയിലുണ്ടാവുക. സാധനം രണ്ടും ഒരേ സെറ്റപ്പ് തന്നെയാണ്, പൈസക്ക് ചെറിയ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. എന്തായാലും ഇത് കുഴച്ച് കാണിച്ചു കൊടുക്കല്ലേ.
ആ.
ഓരോ ആൾക്കാർ ഓരോ ആൾക്കാർ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിയാൽ മതി. നമ്മൾ അത് വാങ്ങണം ഇത് വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ആരും നിർബന്ധിക്കണില്ല. ഈ വലിയ കുപ്പിന്റെ പേരാണ് റെസിൻ. ഇതാ ഇതുമേലെ ഇതിന് റെസിൻ. ഇത് 2 മൂടി, ഇത് ഒറ്റ മൂടി മതി. തൈക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ പൗഡർ ചേർത്ത് കണ്ട് അങ്ങനെ നുരുട്ടിയെടുക്കുക, അതന്നെയാണ് ഇതിന്റെ പരിപാടി.
റെസിൻ ഒഴിച്ചതിന് ശേഷം രണ്ട് ഫുൾ പാട്ട.
ഹാർഡനർ മതി.
ആ മതി.
ഇതങ്ങോട്ട് കൂട്ടിയ സംഭവം സെറ്റ്. ഒന്നും നോക്കാനില്ല. പുട്ടിവിള എടുത്ത് കണ്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ പൗഡർ ഇട്ട്, പൗഡർ ഇട്ട്. വാങ്ങിയ പൗഡർ കറുപ്പാട്ടോ. അട്ടോ ഇട്ടോ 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 ഇട്ടോ, ഒന്നും നോക്കാനില്ല. ഇട്ടു ഇട്ടു ഇട്ടു, അത് കുറുകി വരണം. ഇട്ടോ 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 ഇട്ടോ.
ആ മതിയാവോ നോക്കിയാ.
പോരടാ പോരടാ പോരാ, ഇത് പോരാ.
ഏ പോരാ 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 പോരാ.
കുറച്ചും കൂടെ ടൈറ്റ് ആവട്ടെ, ടൈറ്റ് ആവട്ടെ. പോരടാ പോരടാ പോരാ. അവിടെ ഓക്കെ, ആ മതിയോ?
ഓ, നന്നായിട്ട് മിസ്സാക്കണം.
നല്ല നല്ലുണ്ട്, നല്ല ഇത് മതിയോ?
എന്നിട്ട് വേണമെങ്കിൽ ഇഞ്ഞൂടാ.
ഒരു കൊഞ്ചട്ടോ. ഏതാ മരുന്നൊക്കെയാണ്, ഏതാ മരുന്നൊക്കെയാണ്.
ഏതാ സാധനം?
ഇതിലിപ്പോൾ എന്തൊക്കെ ചേർത്തു എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ റെസിന് ഫുൾ നിറവ് 2 മുടി, ഹാർഡ്നർ 1 മുടി. അതിങ്ങനെ രണ്ട് മിക്സ് ആക്കിയതിന് ശേഷം എന്താക്കി ആവശ്യത്തിനനുസരിച്ച് പൊടി ഇട്ട് കണ്ട് കുറുകി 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 ഈ ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം നോക്കിയാ ഏതാ സാധനം, ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ പോലും സാധനം പോകില്ല.
എന്താ?
ഉണ്ടോ? ഇതാണ് ലെവല്. ഇനി പോലെ അപ്പോക്സി എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടില്ല. സിങ്ക് ഇറക്കുകയാണ്, നേരെ ഇങ്ങനെ പിടിക്കുക. എന്തൊക്കെയാ അപ്പോക്സിന്റെ പുറത്തേക്ക് എത്തി. ഈ അപ്പോക്സി ചെയ്യണ ഏരിയകളിൽ വെള്ളത്തിന്റെ പൊതിർപ്പുണ്ടാകാൻ പാടില്ല.
ആ,
വെള്ളം ഉണങ്ങിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നല്ല ദമ്മിൽ പിടിക്കുള്ളൂ.
ചെയ്യാൻ പാടില്ല.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് 4 ഭാഗത്ത് തേമ്പിയിട്ട് സിങ്ക് ആ കുണ്ട് കണ്ട് ഇറക്കി വെച്ച സമയത്ത് തുർത്തി പ്രസ് ആയപ്പോൾ 4 സൈഡിൽ കൂടി ആ തുർത്തിയത്
ആ
പരന്ന്.
മോൾക്ക് വന്നില്ലേ, അതും ചേർത്ത് കണ്ടാണ് മോളിട്ടിട്ടുണ്ട്.
ആ, മുകളിലിടണേ.
ഇനി അതിൽ കൂടെ വെള്ളം ലീക്കാവുക. സംഭവം സെറ്റാണ്. ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുടയ്ക്കാനുള്ള പരിപാടി എങ്ങനെയാണെന്നറിയോ? നമ്മൾ ആ പാട്ട് തുറന്ന സമയത്ത് അതിൽ 2 ഗ്ലൗസും ഒരു സ്പോഞ്ചില്ലേനോ, ആ സ്പോഞ്ചാണ് ഈ കാണുന്നത്.
ആ.
ആ
ഇനി നമ്മളൊരു ബക്കറ്റിൽ കുറച്ച് സോപ്പിന്റെ വെള്ളം കലക്കുക ഇതേപോലെ. ഓക്കെ, അതിലിങ്ങനെ ഇട്ട് കണ്ട് എന്ത് ചെയ്യാന്നറിയോ, അണ്ട് പീയ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തുടച്ചാൽ മതി. അത് നല്ല നേക്കിൽ തുടയ്ക്കുക. കറക്റ്റ് പോകണുണ്ടോ? ഈ അപ്പോക്സിന്റെ സെറ്റിംഗ് ഡ്യൂറേഷൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 24 ഹവറാ, 24 മണിക്കൂറാണ്.
ആ, അതെ
നമ്മളിപ്പോൾ വെച്ചിട്ടല്ലേ ഉള്ളൂ. അതിന്റെ ബാക്കിൽ തന്നെ ഈ പൈപ്പും പാടെ തിരികെ കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്നറിയോ, ഇവിടെ ഇളക്കം വരും. ഇവിടെ ഇളക്കം വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ലീക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇതിപ്പം വെക്കണ്ട, നാളെ വെച്ചാൽ മതി. സെറ്റ് ആയിക്കോട്ടെ, ടൈം എടുത്തിട്ട് മാത്രമേ സെറ്റ് ആവുള്ളൂ.
അതെ,
പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ വീഡിയോ ഇതുവരെ കണ്ട പല ആൾക്കാർക്കും സംശയം ഉണ്ടാവും. അവരൊക്കെ വീട്ടിൽ ഇതേപോലത്തെ സിംഗിൾ സിങ്ക് ആയിരിക്കും. ഇപ്പം നമ്മളെ നാട്ടിൽ ഡബിൾ സിങ്ക് ഇറങ്ങിയാണ്, 2 കള്ളില്ലേ.
ആ
അപ്പം അത് സിംഗിൾ ഉള്ളവർക്ക് ഡബിൾ വെക്കാനുള്ള പൂതി ഉണ്ടാവും.
അതെ,
അപ്പം നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ട സ്ഥലമാവും. അങ്ങനെയുള്ള സ്ഥലത്താണെങ്കിൽ പോലും ഈ സിംഗിൾ ഒഴിവാക്കിയിട്ട് ഡബിൾ വെക്കാൻ പറ്റുമെന്നുള്ളത് ടൈലിനൊന്നും ഒരു എയറും വരുത്താതെ നല്ല സൂപ്പറാക്കിയിട്ട് അവിടൊക്കെ നമ്മൾ വെച്ചുതരും. അതിൻ്റെ പ്രൊസീജിയർ ആ മറ്റേ മെഷീൻ തന്നെ. റാക്ക് മൊത്തം കട്ടായി പോകും.
അതെ
ഇനി ഈ സിങ്ക് എടുത്തുകൊണ്ട് ഇവിടെ വെക്കാൻ പറ്റുമോ വെച്ചാൽ അളവെടുത്ത് ആ സിങ്ക് തന്നെ കേട് വരുത്താതെ അതും ഇവിടെ വെച്ചുതരും. ഇനി അത് വേണ്ട വേറെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചുതരും, ഈ ഓട്ടം അടിച്ചുതരും.
അതെ.
എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. അതാണ് ഈ വീഡിയോന്റെ മെയിൻ കണ്ടന്റ്. സിങ്ക് വെക്കാൻ എന്തിനാ 10 മണിക്കാരേക്ക്?
ക്ലീനാക്കാൻ കൊണ്ടുവന്നായി. ഡീപ് ക്ലീനിങ് ആണ്.
ക്ലീൻ.